ഹായ്, welcome friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ ഉണ്ടാക്കാൻ പോകുന്നതൊരു അവിയലാണ്. അപ്പോൾ അവിയൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ അവിയലിനായിട്ട് എന്തൊക്കെ എടുത്തിരിക്കണേന്ന് നോക്കാം. ഒരു 4 ചെറുള്ളി, 4-5 ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 വെളുത്തുള്ളി. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്തൊക്കെ വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ അതൊക്കെ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കോവയ്ക്ക, പിന്നെ ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഒരു സവോള, ഒരു 2 മുരിങ്ങാക്കോല്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയതും കൂടെ വേണം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, എല്ലാ വെജിറ്റബിൾസും കൂടെ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഒരു മീഡിയം ലെവലിൽ വഴറ്റിയെടുക്കുക. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ ചേർത്താൽ മതി, നമുക്ക് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കുറച്ചും കൂടെ. ഓക്കെ, ഇത്രയും ചേർത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, ഈ വെജിറ്റബിൾസിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകി വെച്ചതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുള്ളി, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം കൂടെ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസ് അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ ചിരകി നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളൊന്ന് ഇളക്കി നോക്കാം, ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മൾ ഈ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഓക്കെ, ഇങ്ങനത്തെ ഒരു വുഡിൻ്റെ ഒരു തവി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഉടഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തൈര്, നല്ല നാടൻ തൈര് ഒരു 2-3 സ്പൂണ് ഇതിൻ്റെ മുകളിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുമ്പോൾ അവിയലേക്ക് ഒരു ചെറിയ പുളിയും കൂടെ പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ അവിയൽ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചോറ്, നല്ല സാമ്പാർ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാൻ നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.